നമ്മുടെ pinarayivijayan സർക്കാരിന്റെ പുതിയ സ്വജനപക്ഷപാതത്തിന്റെ ഒരു എപ്പിസോഡ് പുറത്തു വന്നിട്ടുണ്ട്. സംഭവം കേരള ബാങ്കിന്റെ നിയമനമാണ്. കേരള ബാങ്കിന്റെ പ്രസിഡന്റായിട്ട് ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത് സഖാവ് മോഹനനെയാണ്. ഏത് TP വധക്കേസിലെ ഗൂഢാലോചന പ്രതിയായിട്ടുള്ള ആ വ്യക്തി. പിന്നെ സെക്രട്ടറി ആയിട്ട് നിയമിച്ചിരിക്കുന്നത് TV രാജേഷിനെയാണ്, ex MLA. സത്യത്തിൽ ഈ ബാങ്കിന്റെ ഡയറക്ടർ അല്ലെന്നുണ്ടെങ്കിൽ ഈ പ്രസിഡന്റ് സെക്രട്ടറി പദവി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചുമ്മാതെ അങ്ങ് സഖാക്കൾക്ക് എടുത്തു കൊടുക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണോ? ശരിക്കും അങ്ങനെയല്ല. RBIയുടെ ഗൈഡൻസിന്റെ കീഴിലേക്ക് ഈ സഹകരണ ബാങ്കുകൾ അടക്കം കൊണ്ടുവന്നതിന് ശേഷം ചില ക്രൈറ്റീരിയാസ് ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ മാത്രമേ ഈ ബാങ്കിന്റെ തലപ്പത്തിരിക്കാൻ പാടുള്ളൂ എന്നാണ്. അതിൽ ഒന്നാമത്തെ സംഗതി എന്ന് പറഞ്ഞാൽ 70 വയസ്സിൽ താഴെ ആയിരിക്കണം എന്നുള്ളതാണ്. ഈ മോഹനൻ ഇപ്പോൾ നിലവിൽ തന്നെ 74 വയസ്സുണ്ട്. അപ്പൊ ആ ഒരു ക്രൈറ്റീരിയ പൊട്ടി. രണ്ടാമതായിട്ട് ഈ ബാങ്കിന്റെ തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തികളും ഈ കൊലപാതകം, പിടിച്ചുപറി അല്ലെങ്കിൽ സാമ്പത്തിക തിരിമറി കേസ് ഇങ്ങനെയുള്ള യാതൊരു കേസുകളിലും ഒരു പരാതി അല്ലെങ്കിൽ ഒരു FIR ഒന്നും വരാൻ പാടില്ല അവരുടെ പേരിൽ. അതും തെറ്റി. ഇവരുടെ രണ്ടുപേരുടെയും പേരിലും എന്തായാലും ക്രിമിനൽ കേസ് ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ അതും തെറ്റി. മൂന്നാമതായിട്ട് സാമ്പത്തികമായിട്ടുള്ള ഏതെങ്കിലും വിദ്യാഭ്യാസം, അതായത് CAയോ അല്ലെങ്കിൽ ബാങ്കിങ് ഫിനാൻസിൽ MBAയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വിദ്യാഭ്യാസത്തിന്റെ ബാക്കപ്പും വേണം. പിന്നെ ബാങ്കിങ് മേഖലയിൽ ജോലി ചെയ്ത് ഒരു 8 ഇയേഴ്സ് എങ്കിലും എക്സ്പീരിയൻസ് മിനിമം വേണം. ഇതൊക്കെയാണ് RBIയുടെ നിയമങ്ങൾ. പക്ഷേ സഖാക്കന്മാർക്ക് ഇതൊന്നും ബാധകമല്ല. സഹകരണ സംഘം മുഴുവനും മുടിച്ചത് ഇതുപോലെ അലുവേ ഉലുവേം തിരിച്ചറിയാത്ത കുറെ ആൾക്കാരെ കൊണ്ടുവന്ന് തലപ്പത്തിരുത്തിയിട്ട്. ഇതിനു മുമ്പ് കേരള ബാങ്കിന്റെ തലപ്പത്തിരുന്ന സഖാവ് കണ്ണനാണ്. കരുവന്നൂരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പൊ അടുത്തതായിട്ട് കൊണ്ടുവന്ന് അവരോധിച്ചിട്ടുണ്ട് കക്കാനായിട്ട്. വോട്ട് കൊടുക്കും, വോട്ട് കൊടുക്കും, നിങ്ങളെ കൊണ്ട് അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.